ഞാനൊരു മട്ടൻ കറിയാണ് ഉണ്ടാക്കാൻ പോണത്. മട്ടൺ എന്ന് പറഞ്ഞാൽ മട്ടൺ മസാല. മസാലയൊക്കെ അരച്ച് ചേർത്ത് നല്ല രീതിയിൽ നാളികേരം വറുത്തരച്ച് വറുത്തരച്ചിട്ടുള്ള ഒരു കറി. അതിലേക്ക് നമ്മൾ കൂർക്കയും കായയും കൂടി മിക്സ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ നമ്മൾ നന്നായിട്ട് സവാള അങ്ങ് ചേർക്കാം. സവാള പിന്നെ എല്ലാത്തിലും അത്യാവശ്യമാണല്ലോ. നമുക്ക് കുറച്ച് സവാള, ചെറിയ ഉള്ളിയാണ് മട്ടൻ കറിയിലെ ഏറ്റവും ടേസ്റ്റ് എങ്കിലും നമുക്ക് നമ്മളുടെ പരിമിതികളെ മാനിച്ച് നമുക്ക് സവാള ചേർക്കാം. കുറച്ച് ചെറിയ ഉള്ളി ഞാൻ ചേർക്കുന്നുണ്ട്. ഒന്ന് സവാള ഒന്ന് വഴറ്റണം നന്നായിട്ട്, നന്നായിട്ടൊന്ന് വഴണ്ടി വരണേ. ഞാൻ മട്ടൻ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മട്ടൻ നന്നായി വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നല്ല പോലെ എന്താ പറയുക, ഈ സവാള ഇങ്ങനെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. നല്ല പോലെ വഴ വഴറ്റി വഴറ്റിയെടുക്കണം, അല്ലെങ്കിൽ ഒരു മധുരം ഉണ്ടാവും, അറിയാമല്ലോ നിങ്ങൾക്ക്. അപ്പോൾ അത്യാവശ്യം ഒന്ന് വഴണ്ടി വരണം. നല്ല പോലെ ഇത്തിരി എരിവും നല്ല ചാറൊക്കെയുള്ള മട്ടൻ കറിയാണ്. കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ടുള്ള ഒരു അടിപൊളി മട്ടൻ കറിയാണ് നമ്മൾ ഉണ്ടാക്കണത്. കളറി അങ്ങ് മട്ടനൊക്കെ കിട്ടി കഴിഞ്ഞാൽ പിന്നെ വല്ലപ്പോഴൊക്കെയാണ്, അപ്പോൾ പിന്നെ അടിപൊളിയായിട്ട് തന്നെ വെക്കാലോ എന്ന് വിചാരിച്ചു. എൻ്റെ വീഡിയോ ഒന്ന് അപ്ലോഡ് ചെയ്യാനായിട്ട് എനിക്ക് പറ്റണില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നെറ്റ് കണക്ട് നെറ്റ് അങ്ങോട്ട് ശരിയാവണില്ല, അപ്ലോഡിങ് ഒട്ടും ശരിയാവണില്ല. അപ്പോൾ ആ കാരണം ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ കുറച്ച് ലേറ്റായിട്ട് വരുന്നത് എൻ്റെ സന്തോഷം, എനിക്കുള്ള സന്തോഷം കൊണ്ടാണ്, വിഷമം ഉള്ളത് കൊണ്ടും സന്തോഷം അപ്ലോഡ് ചെയ്യുന്നത് കൊണ്ടുള്ള സന്തോഷവും അപ്ലോഡ് ചെയ്യാൻ പറ്റാത്ത എൻ്റെ വിഷമമാണ് ഞാൻ അറിയിക്കണത് കേട്ടോ. നമുക്കിത് നല്ല രീതിയിലേക്ക് വന്നാലാണ്, നല്ലപോലെ ഒരു വഴഞ്ഞു വരുമ്പോഴാണ് അതിൻ്റെ സ്വാദ് ഇങ്ങനെ നല്ല ടേസ്റ്റായിട്ട് കിട്ടും നമുക്ക്. ഇന്ന് നിങ്ങൾക്ക് എന്താണ് കറി? എല്ലാവരും കറിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞോ? നിങ്ങളെല്ലാവരും കമൻറ്റൊക്കെ എഴുതണം കേട്ടോ. മെസ്സേജ് കമൻസൊക്കെ രേഖപ്പെടുത്തണേ. എനിക്കിഷ്ടമാണ് കമൻസൊക്കെ വായിക്കാനും. നല്ല കമൻസുകൾ, അഭിപ്രായങ്ങൾ നല്ല രീതിയിൽ എന്നെ അറിയിക്കണേ. അത് എൻ്റെ തെറ്റുകളായാലും എൻ്റെ ശരികളായാലും അത് നല്ല രീതിയിൽ എന്നെ എന്നെ അറിയിക്കണേ. വെളുത്തുള്ളി വെളുത്തുള്ളിയൊക്കെ ഞാൻ നീളത്തിൽ, എൻ്റെ ഏട്ടനാണ് എനിക്കത് റെഡിയാക്കി തന്നത് വെളുത്തുള്ളി. ഇത് പിന്നെ പച്ചമുളക്. ഇത് വഴണ്ടി വന്നതിന് ശേഷം നമുക്ക് ഇത് ഇത്തിരി ഇതങ്ങനെ വഴണ്ടി വന്നതിന് ശേഷം നമുക്ക് ഇങ്ങനെ ഇട്ടതിന് ശേഷം നമുക്ക് ചെറിയ ഉള്ളി, അതായത് നന്ന നമ്മൾ നുറുക്കണമൊന്നുമില്ല, ചെറിയ ഉള്ളി ഇങ്ങനെ അങ്ങനെ കെടുക്കണം അതിൽ. അതൊരു പ്രത്യേക ടേസ്റ്റാണ് അതൊന്ന് കഴിക്കാനൊക്കെ. കുറച്ചൊക്കെ ഉടഞ്ഞൊക്കെ പോവും, എന്നാലും ഉള്ളി ഇങ്ങനെ കെടുക്കുമ്പോൾ ഒരു ടേസ്റ്റാണ്. ഇതിനി നല്ലപോലെ വഴറ്റണം നമ്മൾ. ഇതിൽ കുറച്ച് ഉപ്പ് ചേർത്തിട്ട് വഴറ്റാം, കാരണം അവിടെയാണ് കുറച്ച് കുറച്ച് നീങ്ങിയിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ നമുക്കത് ശരിയാവും. കുറച്ച് ഉപ്പിടാം. ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾ, ഇപ്പൊ നമ്മൾക്ക് ഈ കഷ്ണം, നമ്മളുടെ കഷ്ണങ്ങൾ ഉരുള എന്താ കൂർക്കും കായൊക്കെ വരുവാനുള്ള ആ അതിലേക്കുള്ള കുറച്ച് മഞ്ഞൾപ്പൊടി അങ്ങനെയാണ് ഉദ്ദേശിച്ചത്. അതിടാം. കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് കുറച്ച് മല്ലിപ്പൊടി ഇട്ടാൽ മതി, ഒരുപാട് വേണ്ട. പിന്നെ നമുക്ക് ആവശ്യത്തിന് മുളക് പൊടി ഞാൻ ചേർത്തിട്ടുണ്ട്, മുളക് പൊടി ചേർത്തിട്ടുണ്ട്. അതിൽ പച്ചമുളകും ഉണ്ടല്ലോ. ഇനി നമ്മൾ കുരുമുളക് പൊടിയാണ് പിന്നെയും ചേർക്കുന്നുണ്ട്. അപ്പൊ കുറച്ച് മുളക് പൊടി ചേർത്താൽ മതി, കുറച്ച് മുളക് പൊടി. ഇനി നമ്മളിത് കാച്ചണ സമയത്ത് കാശ്മീരി മുളക് പൊടി അങ്ങ് ചേർക്കും. അപ്പൊ മസാല ഒക്കെ നല്ല എരിവിരിക്കളുണ്ടാവാം. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ വഴഞ്ഞെടുക്കണം, വഴഞ്ഞ് വഴഞ്ഞ് വരണം. ഇപ്പോ മുളകും മല്ലിയും മഞ്ഞളൊക്കെ നന്നായിട്ട് വഴഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കഷ്ണങ്ങളൊന്ന് ഇതിലേക്ക് ചേർ കൂർക്ക നന്നാക്കി വെച്ച കൂർക്ക ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ചേർക്കാം, ഇളക്കി യോജിപ്പിക്കാം. കൂർക്ക നന്നായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാരണം ഞാൻ കഷ്ണങ്ങളാണ് കൂടുതൽ കേട്ടോ. നേന്ത്രക്കായ തൊലിയോട് കൂടിയിട്ട് നേന്ത്രക്കായ ഓണൊക്കെ കഴിക്കുന്നുണ്ടെങ്കിലും ഞങ്ങള് കഷ്ണങ്ങൾ കഴിക്കാൻ, പച്ചക്കറികൾ കഴിക്കാനാണ് കൂടുതൽ ഇഷ്ടം. ബാക്കിയുള്ളത് നമുക്കത്ര നോ എന്താ പറയാ, ഇറച്ചി ഇറച്ചി അധികം കഴിക്കാനേക്കാളും കൂടുതൽ ഇഷ്ടം ഈ ഈ പച്ചക്കറികൾ കഴിക്കാനാണ്. നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ. കുറച്ച് ഉപ്പ് നമുക്ക് ചേർക്കാം. നേരത്തെ നമ്മൾ ചേർത്തതാണ്, പക്ഷെ അതിലധികം ഉപ്പ് ഉണ്ടാവാൻ വഴിയില്ല. ഇനി നമുക്ക് കുറച്ച് ഉപ്പ്. നന്നായിട്ട് ഇത് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ചേർക്കായിൽ ഒരു പാതി വേവ് വേവ് വന്നിട്ടുണ്ട്. കുറച്ച് ഇനി മട്ടനും കൂടി കിടന്ന് ഇതിനകത്ത് മട്ടനും കൂടി ചേർന്നിട്ട് വേണം വേവാനായിട്ട്. അപ്പൊ നമുക്ക് കുറച്ച് മട്ടൻ ചേർക്കാം. ഈ മട്ടനും കൂടി കിടന്ന് വേവട്ടെ. അതാണ് അതിൻ്റെ ഉപ്പും കാര്യങ്ങളൊക്കെ സെറ്റ് ആവും. എന്നിട്ട് വേണം നാളികേരം നമുക്ക് ഒഴിക്കാനായിട്ട്. ഇനി കുറച്ച് മട്ടനും കൂടി അങ്ങനെ കിടന്ന് വേവട്ടെ. ഞാൻ അതിലേക്ക് കുറച്ച് വേപ്പിൻ്റെ ഇല ചേർക്കും. ഇനി ഇതിവിടെ കിടന്ന് കുറച്ച് നേരങ്ങൾ നന്നായിട്ട് കുറുകണം. ഞങ്ങളൊക്കെ വെന്ത് മട്ടനൊക്കെ ആയിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിലേക്ക് കുറച്ച് നാളികേരം, ഞാൻ പെരുംജീരകം, കറിയാമ്പൂ, പട്ട, ഇതല്ല ഉള്ളി, ചെറിയുള്ളി, വെളുത്തുള്ളി, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഒക്കെ ചേർത്ത് അതൊക്കെ ചേർത്തിട്ടാണ് നമ്മൾ ഇത് വറുത്തെടുത്തത്. നല്ലപോലെ വറുത്ത് ഇനി ഇതിലേക്ക് ചേർക്കാം. ഇങ്ങനെയാണ് നമ്മൾ ചാറുകറി വെക്കാറ്, നമ്മൾ വെക്കണത്. ഞാൻ എന്താ പറയാ, കുറച്ച് വെള്ളം നമുക്ക് ഇതിൽ ചാറായതുകൊണ്ട് അത് ഇരുന്ന് കുറുകിക്കോളും. അപ്പം നമുക്ക് അത്യാവശ്യം വെള്ളം വേണേ. കണ്ടോ, നല്ല പോലെ. എന്നിട്ട് ഇത് ഇളക്കി കൊടുക്കണം. അരിദോശയാണ് ഉണ്ടാക്കണത് കേട്ടോ, നല്ല അരിദോശയാണ് ഉണ്ടാക്കണത്. ഒന്ന് പൊട്ടി ദോശ പെട്ടെന്ന് ഇങ്ങനെ എടുത്തപ്പോഴേ.
വേവുന്നേ ഉള്ളൂ. നാളികേരം ഇത്തിരിയും കൂടി കുറുകാനുണ്ട്, ഒന്ന് കുറുകട്ടെ. നന്നായിട്ട് തള വന്നിട്ട് വേണം ഇതിലേക്ക് മുളക് കാച്ചിട്ടിടുക. ഓക്കെ, ഇത് പെട്ടെന്ന് തന്നെ കാച്ചാം. ദോശയും അതിൻ്റെ ഒപ്പം തന്നെ റെഡി ആവണുണ്ട്. അപ്പോൾ നമുക്ക് കറി ഇറക്കി വെച്ചിട്ട് നമുക്കൊന്ന് കാച്ചിയെടുക്കാം. ഇത്തിരി മതി കേട്ടോ. നമ്മളുടെ കാശ്മീരി മുളക് പൊടി ഇത്തിരി, ഒരു ലേശം ഫ്രണ്ട് മുകളിലിങ്ങനെ ഒരു കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. കാരണം നമ്മളിതിൽ പച്ചമുളക് ധാരാളം ചേർത്തിട്ടുണ്ട്, മുളക് പൊടിയുണ്ട്, പിന്നെ ഒഴിച്ചാൽ മതി. ഒരുപാട് വെളിച്ചെണ്ണയൊന്നും വേണ്ട, ഒരു അര ടീസ്പൂൺ വെളിച്ചെണ്ണയൊക്കെ മതി. കൂടുതൽ വെളിച്ചെണ്ണ വേണമെങ്കിൽ ഒഴിക്കാം കേട്ടോ, നല്ലതാണ്, ടേസ്റ്റൊക്കെ ഉണ്ടാവും. ഇതിൽ കുറച്ച് ചെറിയ ഉള്ളി, നമുക്ക് ചെറിയ ഉള്ളിയുടെ ആവശ്യമുണ്ട്. ചെറിയ ഉള്ളി നമ്മളെപ്പോഴും എന്ത് കറി വയ്ക്കുമ്പോഴും മീൻ കറി ആയാലും ഞങ്ങൾ ഇത്തിരി ഉള്ളി മുളകൊക്കെ കാച്ചിയിടും, അത് ഞങ്ങൾക്ക് ഇഷ്ടമാണ്. പിന്നെ മുളക് മുളക് കറിയില്ലേ, നാളികേരമൊന്നും ഒഴിക്കാണ്ട് മുളക് മാത്രമായിട്ട് മീൻ കറി, അതിൽ പച്ചവെളിച്ചെണ്ണ ഒഴിക്കും. ബാക്കിയെല്ലാം ഇങ്ങനെ നമ്മൾ കാച്ചിടും, നല്ലതാ. കാച്ചിൻ്റെ സ്മെല്ലൊക്കെ വരുമ്പോൾ നമുക്കൊത്തിരി നന്നായിരിക്കും ഇതിൻ്റെ കറികളൊക്കെ. ഞാനിപ്പോൾ അടുപ്പത്ത് രണ്ടും കൂടിയിട്ടാണ്. അവിടെ ഉള്ളി മൊരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ഇവിടെ ദോശ മൊരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഒന്ന് മൊരിയണം, അതിനാണ് ഞാൻ ഈ സമയം കൊടുത്തിരിക്കുന്നത്. നമുക്ക് വിതറി കൊടുക്കാം. അതിനോടൊപ്പം കുറച്ച് മുളക് പൊടി. ഇനി ഇത് അങ്ങനെ തന്നെ എടുത്ത് നമ്മുടെ കറിയിലേക്ക് ഇടാം.
ഇനി നമ്മുടെ കറി മൂടി വെക്കാം. കുറച്ച് നേരം അവിടെ അവിടെ എടുക്കട്ടെ, ഇത് ഒരു അരമണിക്കൂർ കഴിച്ചു നോക്കാം. നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. ഉം. പുളിയില്ലാത്ത ദോശയാണ് നല്ലത്.
നീ കഴിച്ചു തുടങ്ങിയാ?
അതുപോലെ
നീ ആള് ഭയങ്കരത്തിയാണല്ലോ. നോട്ടെ, എനിക്ക് തന്നെ ഒരു പീസ്, ചെറിയ പീസ് മതി. നോട്ടെ.
കുഞ്ഞു പീസ്.
ഉം, അതാ.
Achintyaa Prasad family vlogs signing off. ഇനി നമുക്ക് നാളെ കാണാം. See you.